കുടുംബശ്രീയുടെ ദേശീയ സരസ്മേള ജനുവരി മാസം 18 മുതൽ 31 വരെ ചെങ്ങന്നൂരിൽ നടക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടും ഓരോ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകമായ ഉൽപ്പാദിപ്പിക്കേണ്ട ഉൽപ്പന്നങ്ങളടക്കം 250 സ്റ്റാളുകളാണ് വിപണന കേന്ദ്രങ്ങളായി കേന്ദ്രത്തിൻ്റെ ഭാഗമായി നമ്മൾ സ്ഥാപിക്കുന്നത്.
മയക്കൊന്ന് ഊരിയെടുക്കാം, ഊരിയെടുക്കാം.
കൂടാതെ 100 സ്റ്റാളുകൾ സ്വാഗത സംഘം നേരിട്ട് അതിൻ്റെ ഉത്തരവാദിത്തത്തിലും സ്ഥാപിക്കുന്നുണ്ട്. അങ്ങനെ 350 വിപണന സ്റ്റാളുകളാണ് ഇതിൻ്റെ ഭാഗമായി ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നത്. 18-ാം തീയതി വൈകിട്ട് 4 മണിക്ക് രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകൾ ആരംഭിക്കും. ഈ പരിപാടി വിളംബരം ചെയ്തുകൊണ്ടുള്ള ഘോഷയാത്രകളാണ്. ഒരു ഘോഷയാത്ര ITI ജംഗ്ഷനിൽ നിന്നും ഒരു ഘോഷയാത്ര റെയിൽവേ സ്റ്റേഷനിൽ. 5 മണിക്ക് ഘോഷയാത്ര chengannur മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിക്കഴിഞ്ഞാൽ കലാപരിപാടികളോട് അന്നത്തെ ദിവസത്തെ പരിപാടികൾ അവസാനിക്കും. ചേർത്തല രാജേഷിൻ്റെ ഫ്യൂഷനോടുകൂടിയാണ് അന്നത്തെ പരിപാടികൾ സമാപിക്കുന്നത്. അതോടൊപ്പം 1000-ഓളം കുടുംബശ്രീ പ്രവർത്തകർ പങ്കെടുക്കുന്ന കൂട്ടപ്പാട്ട് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. 20-ാം തീയതിയാണ് ഔദ്യോഗികമായ ഉദ്ഘാടനം. കേരളത്തിൻ്റെ തദ്ദേശഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh വൈകിട്ട്
ഇത്.
4 മണിക്ക് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. ഈ പരിപാടിയിൽ malayalam ത്തിൻ്റെ മഹാപ്രതിഭയായിട്ടുള്ള പത്മഭൂഷൺ മോഹൻലാൽ, പത്മശ്രീ മോഹൻലാൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും.
ബഹുമാനപ്പെട്ട MP, ജില്ലയിലെ MLA-മാർ, സർക്കാരുമായി ബന്ധപ്പെട്ട് ചുമതല നിർവഹിക്കുന്ന ആളുകൾ, മുനിസിപ്പൽ ചെയർപേഴ്സൺ, ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് സ്റ്റീഫൻ ദേവസ്യയുടെ മ്യൂസിക് ഷോയാണ് അന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി 30 ഫുഡ് കോർട്ടുകൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിൻ്റെയും രുചി വൈഭവം കേരളത്തിലെ പരിചയപ്പെടുത്താനും ചെങ്ങന്നൂരിനെ പരിചയപ്പെടുത്താനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് 30 ഫുഡ് സ്റ്റോളുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അനുബന്ധമായി 5 സെമിനാറുകൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. കേരളത്തിലെ അതിപ്രഗത്ഭരായ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലുള്ള പ്രഗത്ഭർ ഈ സെമിനാറുകളിൽ പങ്കെടുക്കും. സെമിനാറുകൾ മാത്രമല്ല, സെമിനാറിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും വിവിധ വിഷയങ്ങളെ അധികരിച്ചിട്ടുള്ള ചർച്ചകളും സംഘടിപ്പിക്കുന്നു. തുടങ്ങുന്ന ദിവസം 21-ാം തീയതി MDയെ പറ്റിയുള്ള ഒരു ചർച്ചയോടുകൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ വർത്തമാനകാലത്ത് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട എല്ലാ പ്രശ്നങ്ങളും സംബന്ധിച്ച് വിവിധ തലങ്ങളിലുള്ള ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയുന്ന ഒരു പൊതുവേദിയായി നമ്മളതിനെ മാറ്റുകയാണ്. ഒരു ബുക്ക് ഫെയർ ഇതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുന്നു. ബുക്ക് ഫെയറിൽ 40 പ്രസാധകരുടെ സ്റ്റാളുകളാണ് സ്ഥാപിക്കുന്നത്. അത് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള എല്ലാ പ്രസാധകരും ഈ ബുക്ക് ഫെയറിൽ പങ്കെടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അവരും എത്തുന്നുണ്ട്. പുസ്തകം വാങ്ങാനും പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിൻ്റെ ഭാഗമായി ഇവിടെ എത്തുന്ന ആൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നതാണ് അത് സംബന്ധിച്ച് പറയാം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അനുബന്ധമായി ഒട്ടേറെ വിനോദ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അതിലൊന്ന് അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. ഫ്ലവർ ഷോ, വളരെ വിപുലമായ ഫ്ലവർ ഷോ സംഘടിപ്പിക്കുന്നുണ്ട്. പെറ്റ് ഷോ സംഘടിപ്പിക്കുന്നുണ്ട്. റോബോട്ടിക്സ് AI സംവിധാനവും എന്താണ് എന്ന് ജനങ്ങളെ പരിചയപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്രദർശനമുണ്ട്.
അതുപോലെ തന്നെ malayalam സിനിമയുടെ ചരിത്രം ആലേഖനം ചെയ്യുന്ന പ്രത്യേക ഒരു കൗണ്ടർ എന്നല്ല അതിന് പറയുന്നത്,
എക്സിബിഷൻ.
എക്സിബിഷൻ, ഒരു പ്രത്യേക എക്സിബിഷനും അത്തരത്തിലുള്ള ചില പരിപാടികളും ഇതിൻ്റെ ഭാഗമായി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നു. സാംസ്കാരിക കലാപരിപാടികൾ എന്ന നിലയിൽ എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ കലാപരിപാടികളുണ്ടാകും. alappuzha ജില്ലയിലെ 12 ബ്ലോക്കുകളിൽ നിന്നായി ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതാണ്ട് 4-5 മണി വരെ കുടുംബശ്രീ തിരഞ്ഞെടുക്കുന്ന ഏറ്റവും നല്ല കലാപരിപാടികൾ അവിടെ അവതരിപ്പിക്കും. ഒരു ദിവസം 2 ബ്ലോക്കുകൾക്കാണ് നമ്മളതിൻ്റെ ചുമതല കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒപ്പം കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ ഒരു കലാമേള ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഒപ്പം ചെങ്ങന്നൂരിലെ കലാകാരന്മാരുടെ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ കുടുംബശ്രീ അംഗങ്ങളും കുട്ടികളും കലാകാരന്മാരും കലാകാരികളും എല്ലാം അടങ്ങുന്ന എല്ലാവരെയും പരിഗണിക്കാൻ കഴിയുന്ന പരമാവധി സമയം 3 വേദികളിലായി ആണ് സംഘടിപ്പിക്കുന്നത്. പ്രധാന വേദിയിൽ കേരളത്തിലെ എല്ലാ പ്രഗത്ഭരായ കലാകാരന്മാരെ അണിനിർത്താൻ ഉദ്ദേശിക്കുന്നു. അതിൽ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റീഫൻ ദേവസ്യയുടെ പരിപാടിയോടുകൂടി ആരംഭിക്കും. ഷഹബാസ് അമൻ, റിമി ടോമി, വിധു പ്രതാപ്, ജ്യോത്സ്യാന, സിത്താര ബാലകൃഷ്ണൻ, കലാഭവൻ ഷാജോൺ, പ്രസീത ചാലക്കുടി തുടങ്ങി കേരളത്തിലെ എല്ലാ പ്രഗത്ഭരായ കലാകാരന്മാരും കലാകാരികളും വൈകുന്നേരങ്ങളിൽ ഒന്നാമത്തെ വേദിയിൽ കലാപരിപാടികളാണ്. മൊത്തം 12 ദിവസമാണ് മേള സംഘടിപ്പിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞ പോലെ 350 സ്റ്റാളുകളിൽ വിവിധ സംസ്ഥാനങ്ങളിലെ കരകൗശല വസ്തുക്കൾ, കലാസൃഷ്ടികൾ, തുണിത്തരങ്ങൾ, ഗൃഹാലങ്കാരങ്ങൾ, അങ്ങനെ വൈവിധ്യമാർന്ന ഒട്ടേറെ ആളുകൾക്ക് വാങ്ങാനും പരിചയപ്പെടാനും കഴിയുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണന കേന്ദ്രമായി തന്നെയാണ് ഞങ്ങളതിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാ തയ്യാറെടുപ്പുകളും ഇതുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ നന്നായി ഇത് ജനങ്ങളിലെത്തിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പബ്ലിസിറ്റി കമ്മിറ്റി, അതിൻ്റെ പരസ്യ വിഭാഗം നന്നായി കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. നവമാധ്യമങ്ങളിലെ മീഡിയ കമ്മിറ്റി അടക്കമുള്ള പ്രവർത്തനങ്ങൾ നന്നായി ഇപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആവശ്യമായ 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് പന്തലാണ് നമ്മളിതിനു വേണ്ടി ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. 2018 80,000 സ്ക്വയർ ഫീറ്റ് പന്തലാണ് നമ്മൾ അന്ന് ദേശീയ സരസ് മേളയ്ക്ക് വേണ്ടി ഇട്ടത്. ഇതെല്ലാം അറിയാവുന്ന പോലെ നവംബർ മാസം 13-ാം തീയതി മേളയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് കലാപരിപാടി കഴിയുമ്പോഴാണ് പ്രളയം നമ്മളെ പ്രയാസപ്പെടുത്തിയത്.
Next month.
നമുക്കത് ഉപേക്ഷിക്കേണ്ടി വന്നു. ഏതാണ്ട് 36 കോടിയോളം രൂപയുടെ നഷ്ടം മേളയുമായി ബന്ധപ്പെട്ട് നമുക്ക് സംഭവിച്ചു. അതെല്ലാം തന്നെ പിന്നീട് നമ്മുടെ സർക്കാർ തദ്ദേശഭരണ വകുപ്പ് കുടുംബശ്രീ വഴി സഹായിച്ച് നമുക്കത് കൊടുക്കാൻ കഴിഞ്ഞു എന്നത് വസ്തുതയാണ്. ഈ വർഷം നമ്മൾ 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് പന്തൽ ഇടുമ്പോൾ സ്റ്റാളുകളുടെ എണ്ണത്തിൽ 180 സ്റ്റാളുകളുടെ എണ്ണമാണ് വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ബഹുമുഖങ്ങളായ പരിപാടികളും ഈ പ്രാവശ്യം സംഘടിപ്പിച്ചു. ഇതിനാവശ്യമായ സ്റ്റേഡിയം ഗ്രൗണ്ട് നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സ്റ്റേഡിയമാണ് ചെങ്ങന്നൂരിൽ പണിതുകൊണ്ടിരുന്നത്. പല കാരണങ്ങളാൽ 65% നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നു. ഇപ്പം വീണ്ടും അത് തുടർ പ്രവർത്തനത്തിനുള്ള സംവിധാനങ്ങളായി കഴിഞ്ഞു. MLA ഫണ്ടിൽ നിന്ന് ആസ്തി വികസനത്തിൽ നിന്ന് 1.5 കോടി രൂപ ചെലവിൽ നിലവിലുള്ള ഗ്രൗണ്ട് നവീകരിച്ച് മനോഹരമാക്കി കഴിഞ്ഞു. ആ ഗ്രൗണ്ട് ഇപ്പോൾ കായിക മത്സരങ്ങൾക്ക് വേണ്ടി കൂടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഏപ്രിൽ മാസം 11-ാം തീയതി മുതൽ ഒരു ഫുട്ബോൾ മേള, സ്റ്റേറ്റ് മേള അതിൻ്റെ ഭാഗമായി ഇവിടെ നടത്താൻ തന്നെ ഉദ്ദേശിക്കുന്നു. എൻ്റെ തയ്യാറെടുപ്പ് ഞങ്ങളിപ്പോൾ ആരംഭിച്ചു. ചെങ്ങന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്റ്റേഡിയം, ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം, അതിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ അവിടെ ഒളിമ്പിക്സ് മാതിരിയുള്ള സ്വിമ്മിംഗ് പൂൾ, ഏതാണ്ട് 25,000 പേർക്ക് ഇരിക്കാവുന്ന ഗാലറി, 300ഓളം ആൾക്ക് താമസിക്കാൻ കഴിയുന്ന ലോഡ്ജിങ് സംവിധാനം, സിന്തറ്റിക് 400 ട്രാക്ക് അത്ലറ്റ്സിന് വേണ്ടിയുള്ളത്, ഇലവൻസിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ട്, 10-30ഓളം ഇനം കായിക മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന ഇൻഡോർ സ്റ്റേഡിയം, ഇതെല്ലാം ഒരു കേന്ദ്രത്തിൽ വരുന്നു എന്നതും നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. നമ്മളിതിൻ്റെ നവീകരിച്ച് ഈ പദ്ധതി നടപ്പാക്കാൻ, കുടുംബശ്രീ പരിപാടി നടപ്പാക്കാൻ വേണ്ടി ഇപ്പോൾ പൂർത്തീകരിക്കുമ്പോഴാണ് അതിൻ്റെ വലുപ്പം, അതിൻ്റെ ഒരു മനോഹാരിത മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ചെങ്ങന്നൂരിലെ ജനങ്ങളൊന്നും അത് കണ്ടിട്ടില്ല. നിങ്ങളെല്ലാവരെയും ഞാൻ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാരണം ചെങ്ങന്നൂരിൽ ഇത്രയും വലിയൊരു ഗ്രൗണ്ട്, ഒരു സ്റ്റേഡിയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു, അതിലൊരു 60% പൂർത്തീകരിക്കാൻ കഴിയുന്നത് വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ഭാവി ചെങ്ങന്നൂരിൻ്റെ കായിക രംഗത്തിൻ്റെ സ്വപ്നങ്ങൾ പൂവണിയാൻ കഴിയുന്ന ഏറ്റവും ബൃഹത്തായ ഒരു പദ്ധതിയായിട്ടത് മാറുന്നു. ഈ ഗ്രൗണ്ട് ഇപ്പോൾ നവീകരിച്ചതോടുകൂടി കൂടുതൽ ആവേശമായി കായിക താരങ്ങൾക്കും അല്ലാത്തവർക്കും നാട്ടിലെ ജനങ്ങൾക്കെല്ലാം വലിയ ആവേശമായി. കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ എല്ലാ കായിക മത്സരങ്ങളും ഒരു കേന്ദ്രത്തിൽ നടത്താൻ കഴിയുന്ന അപൂർവങ്ങൾ അപൂർവമായ ഒരു സ്റ്റേഡിയം, ഒരു ഗ്രൗണ്ടാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. നഗരസഭയുടെ പൂർണ്ണ സഹായത്തോടു കൂടി മാലിന്യ സംസ്കരണമടക്കം കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ച്, ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന് നഗരസഭ എല്ലാ തയ്യാറെടുപ്പുകളും അവർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എല്ലാ സർക്കാർ അംഗീകാരങ്ങളും ഈ ഫെസ്റ്റ് നടത്തുന്നതിന് വേണ്ടി ഫയറിൻ്റെ, പോലീസിൻ്റെ, നഗരസഭയുടെ അതിനുള്ള പേപ്പറുകളെല്ലാം തയ്യാറായി സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ അംഗീകാരങ്ങളും വന്നു. മെഡിക്കൽ എല്ലാ ദിവസവും വിദഗ്ധരായ ഡോക്ടർമാരുടെ മെഡിക്കൽ ടീം, ആയുർവേദം, അലോപ്പതി, ഹോമിയോ അടക്കം ഉള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ക്രമസമാധാനം പൂർണ്ണമായി ചുമതലപ്പെടുത്തി പോലീസ് അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളിപ്പോൾ ഒരുക്കിക്കഴിഞ്ഞു. ഇവിടെ എത്തുന്ന എല്ലാവർക്കും പ്രവേശനം സൗജന്യമായിരിക്കും എന്നതാണ് ഈ മേളയുടെ പ്രത്യേകത. അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ചിലപ്പോൾ ചെറിയ ഫീസ് അവരേർപ്പെടുത്തും, എന്നാലും വളരെ കുറച്ചാണ്, 20 രൂപ എങ്ങാണ്ടാണ് ഏർപ്പെടുത്തുന്നത്. ബാക്കി എല്ലാ പ്രവേശനവും സ്റ്റാളിലെ മറ്റെല്ലാ നമ്മുടെ ബുക്ക് ഫെയർ എല്ലാം കംപ്ലീറ്റ് കയറുന്നത്, കംപ്ലീറ്റ് ആൾക്ക് ആസ്വദിക്കുന്നത് സൗജന്യമായിരിക്കും എന്ന കാര്യം പ്രത്യേകമായിട്ട് പറയാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും തുടർന്നും ഈ ദിവസങ്ങളിൽ സഹായങ്ങളും പിന്തുണ ഉണ്ടാകണം. എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ വന്ന് എല്ലാ ദിവസവും ഇത് റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് താമസിക്കാനും ഭക്ഷണത്തിനുള്ള സംവിധാനങ്ങളെല്ലാം സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഞാൻ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.